മനുഷ്യജീവന് 10 ലക്ഷം വനം വകുപ്പ് വിലയിട്ടിരിക്കുകയാണെന്ന് കോൺഗ്രസ് ജില്ലാ നേതൃത്വം ആരോപിച്ചു. മലയോര മേഖലയിൽ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ ഒരിടപെടൽ പോലും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നില്ലെന്ന് DCC vice president KS Arun പറഞ്ഞു. ചിന്നക്കനാലിൽ RRT സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും ആനയെ ഓടിക്കാൻ പടക്കം പോലും കയ്യിലില്ല. RRT സംഘത്തിന് ആകെ കയ്യിലുള്ളത് മുളവടി മാത്രം. വാഹനത്തിന് ഇന്ധനമടിക്കാൻ ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരുടെ കെട്ടുതാലി പണയം വയ്ക്കേണ്ട ഗതികേടിലാണെന്നും KS Arun കുറ്റപ്പെടുത്തി. കാട്ടാനശല്യം രൂക്ഷമാകുമ്പോഴും കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട RRT സംഘത്തിന് വേണ്ട സംവിധാനങ്ങൾ പോലും ഒരുക്കാൻ വനംവകുപ്പ് തയ്യാറാകുന്നില്ല. ഒരുവിധ ഉപകരണങ്ങളും നൽകിയിട്ടില്ല. ആനയുണ്ടെന്നറിയിച്ചാൽ അവിടെയെത്തുന്ന RRT സംഘം നാട്ടുകാർ വീട്ടിൽ വാങ്ങിവെച്ചിരിക്കുന്ന പടക്കമെടുത്ത് പൊട്ടിച്ച് ആനയെ ഓടിക്കേണ്ട ഗതികേടിലാണെന്നും KS Arun കുറ്റപ്പെടുത്തി.
RRT ടീമിനെ പേരിന് അവിടെയുള്ള ആദിവാസി മേഖലയിലുള്ള ആളുകളെല്ലാം കൂട്ടിച്ചേർന്ന് എട്ടോ ഒൻപതോ ആളുകളെ കൂട്ടിച്ചേർത്ത് ഒരു RRT ടീമിനെ അവിടെ ഈ നിയോഗിച്ചിരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു ആന വന്നിട്ടുണ്ടെങ്കിൽ ആനയെ ഓടിച്ചു വിടുവാനുള്ള പടക്കം മേടിക്കുവാനുള്ള പണം പോലും, അല്ലെ പടക്കം പോലും അവരുടെ കയ്യിലില്ല എന്നുള്ള യാഥാർത്ഥ്യം. ആനയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ RRT ടീമിനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അവർ നേരെ കടന്നു വരും. അവർ തൊട്ടടുത്ത് ഏതെങ്കിലും വീട്ടിൽ അവർ മേടിച്ച് വച്ചിരിക്കുന്ന പടക്കം എടുത്ത് ആ ആനയെ ഓടിച്ചു വിടേണ്ട അവസ്ഥയിലേക്ക് ഇന്നത്തെ വനം വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനാസ്ഥ നീളുകയാണ് എന്നുള്ളതാണ് ഇവിടെ യാഥാർത്ഥ്യം.
RRT സംഘത്തെ പ്രഖ്യാപിച്ചതല്ലാതെ സംഘത്തിന് പ്രവർത്തിക്കുന്നതിന് വേണ്ട ഒരുവിധ സംവിധാനങ്ങളും നൽകാൻ വനംവകുപ്പ് തയ്യാറായിട്ടില്ലെന്നും KS Arun പറഞ്ഞു.
RRT ടീമിനെ പ്രഖ്യാപിച്ച് അവർ ടീമിൻ്റെ അവർക്ക് വേണ്ടതായിട്ടുള്ള യാതൊരു ഉപകരണങ്ങളും അവർ നേരത്തെ ആവശ്യപ്പെട്ടിട്ടുള്ള മുൻപായി ആവശ്യപ്പെട്ടിട്ടുള്ള യാതൊരു ഉപകരണങ്ങളും അവർക്ക് നൽകുവാൻ സാധിച്ചിട്ടില്ല. എന്തിനു പറയുന്നു, RRT team ആനയെ ഓടിക്കണമെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു കമ്പ് വെട്ടി ആനയെ ഓടിക്കേണ്ട അവസ്ഥയിലേക്ക് ഇവിടുത്തെ വനം വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനാസ്ഥ നീളുകയാണ്.
കാട്ടാന ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നു എന്നതിനപ്പുറം ഒന്നും നടക്കുന്നില്ലെന്നും മനുഷ്യ വന്യജീവി സംഘർഷം ലാഘവത്തോടെയാണ് സംസ്ഥാന സർക്കാരും വനം വകുപ്പും കൈകാര്യം ചെയ്യുന്നതെന്നും ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമെന്നും KS Arun വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.